بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا سيدي يا رسول الله خذ بيدي، ما لي سواك ولا ألوي على أحد. الحمد لله. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുഖൈലുൽ അസറാത്ത്, മുഖൈലുൽ അസറാത്ത് ഐനാണ്. മുഖൈലുൽ ഐൻ, അസറാത്ത് സാ, മൂന്ന് പുള്ളിയുള്ള സാ, അസറാത്ത്. മുഖൈൽ അഖാല യുഖൈലു എന്നുള്ളതിന്റെ ഇസ്മ ഫാഇലാണ്. ഉസ്താദുമാർക്കൊക്കെ അറിയാം മുഖൈൽ എന്നുള്ളത്. മുഖൈലുൽ അസറാത്ത്, എല്ലാ പിഴവുകളെയും നീക്കിക്കളയുന്ന, റിമൂവ് ചെയ്യുന്ന ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ കളെയും നീക്കിക്കളയുന്ന ചെയ്യുന്ന
എല്ലാ പാപങ്ങളെയും നീക്കിക്കളയുന്ന,
എല്ലാ പാപങ്ങളെയും നീക്കിക്കളയുന്നു.
സമാനമായ ആശയമുള്ള ഇസ്മുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ചർച്ച ചെയ്തിട്ടുണ്ട്.
മുഖൈലുൽ അസറാത്ത്, പാപങ്ങളെ നീക്കിക്കളയുന്നയാൾ.
പാപങ്ങളെ നീക്കിക്കളയുന്നയാണ്
പല രൂപത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം.
വ്യാഖ്യാനം.
പാപങ്ങൾ പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്, നമുക്ക് സംശയമില്ല.
പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്, സംശയമില്ല.
പക്ഷേ മുത്തുനബിയെ കുറിച്ച് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
പക്ഷേ മുത്തുനബിയെ കുറിച്ച് അങ്ങനെ പറയാൻ കാരണം പാപങ്ങൾ
പാപങ്ങൾ നീക്കിത്തരുന്നയാൾ, നീക്കം ചെയ്യുന്നയാൾ. മുത്തുനബി മുഖേന നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു, അള്ളാഹു നമുക്ക് പുറത്തു തരുന്നു.
മുഖേന നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു,
നമ്മൾ നേരിട്ട് ചോദിച്ചാൽ നമ്മൾ പാപികളായ നമുക്ക് എന്ത് അധികാരമാണ്, എന്ത് അവകാശമാണുള്ളത്?
നമ്മൾ നേരിട്ട് പാപികളായ
പാപികളായ നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ, നമ്മൾ നേരിട്ട് ചോദിക്കുന്നതിനേക്കാൾ
പാപികളായ നമ്മൾ ഇതിനേക്കാൾ നേരിട്ട് ചോദിക്കുന്നതിനേക്കാൾ
ഫലം അള്ളാഹുവിന്റെ ഹബീബ് മുഖേനയാകുമ്പോൾ കിട്ടും.
ഫലം അള്ളാഹുവിന്റെ ഹബീബ് മുഖേനയാകുമ്പോൾ
ഹബീബ് നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നു, നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കുന്നു, നമ്മുടെ ന്യൂനതകളെല്ലാം മായ്ച്ചു തരുന്നു.
നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നു, പാപങ്ങളെല്ലാം പൊറുക്കുന്നു, ന്യൂനതകളെല്ലാം മായ്ച്ചു തരുന്നു.
സുന്നത്ത് ജമാഅത്തിനെതിരല്ല, ഇസ്ലാം പഠിപ്പിച്ചതിനെതിരല്ല ഈ പേരിന്റെ ആശയം.
ഇതിലല്ല, ഇസ്ലാം പഠിപ്പിച്ചതിനെതിരല്ല പേരിന്റെ ആശയം.
മുത്തുനബി മുഖേനയാണ് നമുക്കെല്ലാം ലഭിക്കുന്നത്.
നബി മുഖേനയാണ്
നമുക്കെല്ലാ നന്മകളും ലഭിക്കുന്നത് മുത്തുനബി മുഖേനയാണ്.
എല്ലാ നന്മകളും
നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് മുത്തുനബി മുഖേനയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് നബി മുഖേനയാണ്.
നമ്മൾ അങ്ങനെ വിശ്വസിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുഖീലുൽ അഥറാത്ത്, പാപങ്ങളെ നീക്കം ചെയ്യുന്ന, വീഴ്ചകളെ പരിഹരിച്ചു തരുന്ന പ്രവാചക പ്രഭു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വീഴ്ചകളെ പരിഹരിച്ചു തരുന്ന
മുത്തുനബി പാപങ്ങൾ പൊറുക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു.
കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും.
അങ്ങനെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടുന്നു.
അങ്ങനെ നമ്മുടെ പാപങ്ങൾ പുറത്തു.
മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. സമാനമായ ആശയങ്ങളുള്ള ഒരുപാട് ഹദീസുകൾ കാണാം. എന്താണ് ഹദീസുകളുടെ അർത്ഥം? റമദാൻ മാസത്തിൽ വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പ് നോറ്റാൽ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു.
വിശ്വാസത്തോടെ ആഗ്രഹിച്ച് നോറ്റാൽ
ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ നിസ്കരിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു.
നിസ്കരിച്ചാൽ
റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കരിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു.
നിസ്കരിച്ചാൽ
അറഫ നോമ്പ് നോറ്റാൽ രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു.
നോറ്റാൽ
ആശുറാ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റാൽ ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടും.
നോറ്റാൽ വർഷത്തെ പാപം ഇങ്ങനെ നമ്മുടെ പാപങ്ങൾ
ഇങ്ങനെ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരുപാട് മൊഡ്യൂൾസ്, ഒരുപാട് ടിപ്സുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഒരുപാട് മൊഡ്യൂൾസ്, ടിപ്സുകൾ
ആ ഒരർത്ഥത്തിൽ മുത്തുനബിയെ മുഖീലുൽ അസറാത്ത് എന്ന് പറയാം.
ആ ഒരു
മുഖീലുൽ അസറാത്ത് നമുക്ക് അങ്ങനെ പറയാം.
അങ്ങനെ പറയാം.
ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തെറ്റ് ചെയ്യുമ്പോ ഫഖദ് അഹ്സന നബിയ ഫീ ഖബ്രിഹി, ഖബറിൽ കിടക്കുന്ന മുത്തുനബിയെയാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. തെറ്റുകൾ ചെയ്യാൻ പാടില്ല.
പാടില്ല.
പരമാവധി നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പരിശ്രമിക്കണം. ആ തെറ്റുകൾ നമ്മിൽ നിന്നറിയാതെ സംഭവിച്ചാൽ അല്ലാഹുവിന്റെ ഹബീബ് നമുക്ക് അതെല്ലാം നീക്കം ചെയ്തു തരും.
അറിയാതെ സംഭവിച്ചാൽ ചെയ്തു തരും.
മുത്തുനബിയിലേക്ക് നമ്മൾ മടങ്ങണം, അവിടുത്തെ സ്നേഹിക്കണം, സ്വലാത്ത് ചൊല്ലണം.
മടങ്ങണം, ചൊല്ലണം.
അങ്ങനെയുള്ളവർക്കാണ് മുത്തുനബി ഇഖാലത്ത് ചെയ്തു കൊടുക്കുന്നത്, നീക്കം ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്, ചെയ്തു കൊടുക്കുന്നത്.
മുത്തുനബിയെ സ്നേഹിക്കുന്ന നമു നമുക്കാണ്
നബിയെ സ്നേഹിക്കുന്ന നമുക്കാണ്
നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്നത്, പാപങ്ങളൊക്കെ മായ്ച്ചു തരാൻ അള്ളാഹുവിന്റെ ഹബീബ് പരിശ്രമിക്കുന്നത്.
പാപങ്ങളൊക്കെ മായ്ച്ചു തരാൻ
അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
ഭാഗത്തിൽ.
അസ്സലാമു അലൈക്കും.